ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശിനെയാണ് കാണിക്കുന്ന. ഒരു സ്ഥലത്ത് മാറിപ്പോയി ഒറ്റയ്ക്ക് നിൽക്കുക. അപ്പോഴേക്ക് നയന അങ്ങോട്ട് ചെല്ലുക. ആദർശേട്ടാ ഒറ്റയ്ക്ക് നിൽക്കുവാണോ ആദർശേട്ടാ? സംസാരിക്കാനും മിണ്ടാനും പറയാനും ഒന്നും ആരുമില്ലല്ലോ നയനെ. അതുകൊണ്ട് അവിടെ ഇരുന്ന് ബോറടിച്ചു, അതുകൊണ്ട് ഇവിടെ ഒന്ന് നിൽക്കുമായിരുന്നു. എന്താ ആദർശേട്ടാ ഇത്? എന്ത് പറ്റി ആദർശേട്ടാ? ഇനിയെങ്കിലും നയനെ നിന്റെ അച്ഛനോടും അമ്മയോടും സത്യങ്ങൾ തുറന്നു പറ. അവരെന്നെ അവഗണിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വേണ്ട ആദർശേട്ടാ, അവർ സത്യങ്ങളൊന്നും അറിയണ്ട, അവരറിയാതിരിക്കുന്നതാണ് നല്ലത്. ഇത്രയും നാളും അഭി നല്ലവനാണ്, അഭിയാണ് എല്ലാമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ അവര്. നടന്നോട്ടെ, ആ വിശ്വാസം തന്നെ അവരുടെ മനസ്സിലിരിക്കട്ടെ. ആദർശേട്ടൻ്റെ നന്മ ആദർശേട്ടനും അറിയാം, എനിക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഇനി അവരെക്കുറിച്ച് ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കണ്ട, ആദർശേട്ടന് ഞാനില്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. എന്നാലും മനസ്സിന് വല്ലാത്തൊരു സങ്കടം എനിക്ക്. എന്തൊക്കെയായാലും നിന്റെ അച്ഛനും അമ്മയും എൻ്റെ അമ്മയും അച്ഛനും അമ്മയും പോലെ തന്നെയാ, അതുകൊണ്ടാ എന്തൊക്കെയോ വിഷമം പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ നമ്മുടെ നയനയും ആദർശം അങ്ങോട്ട് ചെന്നു. അപ്പൊ ആദർശ് ഗോവിന്ദൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയനയും അവിടെ ഇരുന്നു. നയന അവിടെ നിൽക്കുകയാണ്. അപ്പൊ ആ നമ്മുടെ ഗോവിന്ദ പറയും, മോളും കൂടി ഇരിക്കി. വേണ്ട അച്ഛാ, ഞാൻ പിന്നെ ഇരുന്നോളാം, നിങ്ങൾ കഴിക്ക് എന്നും നയന പറയാ. അത് കേട്ടത് അത് പറ്റില്ല, ഇന്ന് ഈ പാർട്ടി അറേഞ്ച് ചെയ്തത് ഞാനാ, അപ്പം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, അതുകൊണ്ട് ഇരിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇരിക്കാൻ പറയാ. അങ്ങനെ നമ്മുടെ നയന അവിടെ ഇരുന്നു. അപ്പോൾ കനക പറയാ, ആ മോള് പെട്ടെന്നാ എല്ലാം ഉണ്ടാക്കാൻ പറഞ്ഞേ, അതുകൊണ്ട് അധികമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, പറ്റിയതൊക്കെ ഉണ്ടാക്കി. ഇതാണോ അമ്മ കുറച്ച്, എന്തോരം ഫുഡാ, എന്ത് നല്ല രുചിയാ എന്നും അഭി. അത് കേട്ടതും കനക ഒന്ന് പൊങ്ങി. അപ്പോൾ നമ്മുടെ ആദർശ്, ആ അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കുന്നതൊക്കെ നല്ല രുചിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ആ ഇതൊരു ചെറിയ പാർട്ടിയാ, എന്തായാലും എനിക്ക് ആദ്യ ശമ്പളം കിട്ടട്ടെ, ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി നല്ലൊരു പാർട്ടി നടത്താം എല്ലാവർക്കും കൂടെ. അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ആദർശ്, അതെ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. എന്താ ആദർശേട്ടാ എന്ന് നന്ദു ചോദിക്കുക. ആ നന്ദു എന്തായാലും ഞങ്ങളുടെ കുടുംബത്തിലെ ആദ്യത്തെ സബ് ഇൻസ്പെക്ടർ അല്ലേ, അപ്പോൾ നന്ദുവിനൊരു പാർട്ടി തരാൻ ഞങ്ങൾ തീരുമാനിച്ചു, അതും വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ തന്നെ. അത് കേട്ടതും ആ ചിലവർക്കൊക്കെ 5 സ്റ്റാറും 6 സ്റ്റാറും ഒക്കെ ആവാം, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ പാപ്പരല്ലേ. അതെന്താടാ അഭി നീ അങ്ങനെ പറഞ്ഞത്, നീ പാപ്പരൊന്നും അല്ലല്ലോ, നിനക്ക് ഇഷ്ടത്തിന് പൈസ അനന്തപുരിയിൽ നിന്ന് കിട്ടുന്നില്ലേ, പിന്നെ എന്താ നീ അങ്ങനെ പറഞ്ഞേ? അത് കേട്ടതും ആദർശേട്ടാ കൂടുതലൊന്നും പറയണ്ട, പേരിന് എനിക്കൊരു ബ്രാഞ്ച് തന്നു, എന്നിട്ട് ആ ബ്രാഞ്ച് നോക്കിയെടുത്താൻ പറഞ്ഞു. എന്നാ നിങ്ങളതെനിക്ക് തന്നത് ആത്മാർത്ഥമായിട്ടല്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ എനിക്ക് ആ ബ്രാഞ്ച് തന്നപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. പക്ഷെ ഓഫീസിലേക്ക് പോയപ്പോഴാണ് ഞാൻ അത് മനസ്സിലാക്കിയത്, എൻ്റെ മുകളിൽ വേറൊരാൾ അവിടെ ഉണ്ടെന്ന്. ആ ഞാൻ കള്ളത്തരം ചെയ്യുമെന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങൾ അങ്ങനെ ചെയ്തത്? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കേട്ടതും അയ്യോ അല്ല, നീ ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ അഭി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അങ്ങനെ വിചാരിച്ചിട്ടല്ല, അനി നോക്കുന്ന ബ്രാഞ്ചിലും മൂന്ന് ബ്രാഞ്ചുണ്ട്, അതിലും ആൾക്കാരൊക്കെ ഇല്ലേ? ആ അതവൻ കൊച്ചു പയ്യനാ, അത് മാത്രമല്ല അവന് മൂന്നെണ്ണം മുന്നോട്ട് നോക്കിക്കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ അഭി അങ്ങനെയല്ലല്ലോ, അഭിക്ക് ഒരു ബ്രാഞ്ച് കൊടുത്തോളൂ, ആ ബ്രാഞ്ച് പോലും നോക്കി നടത്താൻ അഭിക്ക് ഒറ്റയ്ക്ക് ഉത്തരവാദിത്തം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത കഷ്ടമാണ്. ആ എൻ്റെ അഭി വലിഞ്ഞു കയറി വന്നോണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അനന്തപുരിയിലുള്ളവർക്കൊക്കെ അഭി വലിഞ്ഞു കയറി വന്നവനാ, പിന്നെ ബാക്കിയുള്ളവരൊക്കെ നല്ലവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയും അഭിയും മാറി മാറി ആദർശിനെ കുത്തുക. അത് കേട്ടത് ചേച്ചി ഇനിയെങ്കിലും ഈ സംസാരമൊക്കെ ഒന്ന് നിർത്തും, ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും കുത്തുവാക്കുകൾ പറയല്ലേ ചേച്ചി? എങ്ങനെ പറയാതിരിക്കും? എൻ്റെ അഭി ഒരു ചെറിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ അവിടെ നിന്ന് അപ്പം ഇറക്കി വിടും. പക്ഷെ ആദർശേട്ടൻ എന്ത് തെറ്റ് ചെയ്താലും ആദർശേട്ടനെ ഇറക്കി വിടാൻ ആരുമില്ല. അതാണ് എൻ്റെ സങ്കടം. പക്ഷെ വല്ലാത്തൊരു കഷ്ടമാണ് എല്ലാവരുടെയും കാര്യം. ഞാൻ ആകെ മൊത്തത്തിൽ സങ്കടത്തിലാണ്. ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഒരാളെയും വേർതിരിച്ച് കാണരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കുറ്റപ്പെടുത്തുക. ഈ സമയമാണെങ്കിൽ നയന നമ്മുടെ ആദർശിനെ നോക്കുക. അപ്പൊ ആദർശ് ഒന്നും മിണ്ടാതിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഗോവിന്ദ് അവിടെ ഒന്ന് എഴുന്നേക്കുക. അയ്യോ അച്ഛനെന്താ ഭക്ഷണം കഴിക്കാത്തെ? മതി, വയറ് നിറഞ്ഞു, എനിക്കിനി ഇത് കഴിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒന്ന് എഴുന്നേറ്റ് പോവുക. അപ്പൊ അബിയുടെ 18-ാം അടവ്, അയ്യോ അച്ഛൻ കഴിക്കാത്തോണ്ട് എന്തോ എനിക്കും ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്നും പറഞ്ഞ് അബി എഴുന്നേറ്റ് പോയി. ഹോ, മനുഷ്യനെ മനസമാധാനത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും സമ്മതിക്കില്ല. അപ്പോഴേക്കും ഓരോന്ന് പറഞ്ഞ് വന്നോളും എന്നും പറഞ്ഞുകൊണ്ട് നവ്യ എഴുന്നേറ്റ് പോവുക. ഈ സമയം സങ്കടത്തോടെ നമ്മുടെ കനക അങ്ങ് പോയി. അപ്പൊ ആദർശും നയനെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുക. അപ്പൊ ആദർശ് നന്ദുവിനോട് ചോദിക്കുക, മോള് പോകുന്നില്ലേ? ഞാനെന്തിനാ ആദർശേട്ടാ പോകുന്നേ? ഇത് ഞാൻ അറേഞ്ച് ചെയ്ത പാർട്ടിയല്ലേ, ഇവിടെ ആരൊക്കെ ഇരുന്ന് കഴിക്കണമെന്ന് ദൈവനിശ്ചയമുണ്ട്, അതുകൊണ്ടാ നിങ്ങളിവിടെ ഇരുന്ന് കഴിക്കുന്നേ. നിങ്ങൾ കഴിക്കുക ആദർശേട്ടാ, ഞാനുണ്ട് നിങ്ങളോടൊപ്പം എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെ സമാധാനിപ്പിക്കുക. ഈ സമയം ആദർശ്, നന്നായി മോളെ, മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് കഴിക്കുന്ന ഭക്ഷണത്തിന് മുൻപിൽ നിന്നും എഴുന്നേറ്റ് പോകരുതെന്ന്, കഴിക്കുന്ന ഭക്ഷണം ഒരിക്കലും വേസ്റ്റ് ആക്കരുതെന്ന്. ഇന്ന് ഞാനിതിൻ്റെ മുന്നിൽ നിന്നും എഴുന്നേറ്റ് പോകാത്തത്, ഇല്ലായിരുന്നെങ്കിൽ ഞാനും ഇവിടെ നിന്നിപ്പോൾ പോയാനായിരുന്നു. എനിക്കിതൊന്നും കേട്ട് സഹിക്കാൻ പറ്റുന്നില്ല മോളെ, അത്രയ്ക്ക് സങ്കടമുണ്ട്. മനസ്സ് നിറയെ തീയാ, എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല. സാരമില്ല, ഞാൻ കഴിച്ചോളാം. എന്നാലും ആദർശേട്ടാ, എന്താ ആദർശേട്ടൻ എന്തിനിങ്ങനെ പഴി കേട്ടോണ്ടിരിക്കുന്നേ? യഥാർത്ഥ സത്യം എന്താണെന്ന് തുറന്നു പറഞ്ഞാൽ എല്ലാവരും ആദർശേട്ടനെ സ്നേഹിക്കല്ലേ ഉള്ളൂ. വേണ്ട മോളെ. പക്ഷേ ആ പോയവനുണ്ടല്ലോ, പഠിച്ച കള്ളനാണവൻ. അവനെ ഒരിക്കലും കണ്ണുടച്ച് വിശ്വസിക്കരുത്. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞത്? അവൻ കുഞ്ഞുനാൾ മുതലേ പല തിരിമറിയും നടത്തിയിട്ടുണ്ടല്ലോ മോളെ, അതുകൊണ്ട് പറഞ്ഞതാ എന്നും നയനയും പറയാ. ഈ സമയം നമ്മുടെ നയന ആദർശ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കഴിച്ചു കഴിഞ്ഞിട്ട് അവിടെ നേരെ മുറിയിലേക്ക് ചെല്ലുക. അപ്പൊ ഗോവിന്ദ് അവിടെ ഇരിക്കുകയായിരുന്നു. അച്ഛൻ എന്നാ പണിയാ കാണിച്ചേ? അച്ഛൻ ചെയ്തത് ഒട്ടും ശരിയായില്ല. ഞങ്ങളെ വിളിച്ചതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്, അല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ അങ്ങോട്ട് വരാനുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തും. പോരാത്തതിനിപ്പോൾ ചേച്ചി അഭിയും കുഞ്ഞും ഉണ്ട്. ആ ചേച്ചിക്കാണെങ്കിൽ ആദർശേട്ടനെ കുറ്റപ്പെടുത്താൻ കിട്ടുന്ന ഒരു സമയം ചേച്ചി പാഴാക്കില്ല. ചേച്ചിയുടെ ജീവിതത്തിൽ അഭി ഒരു ഇതായിരുന്നു, ബാധ്യത പോലെ ആയപ്പോൾ ചേച്ചിയെ നോക്കിയത് സ്നേഹിച്ചതൊക്കെ ആദർശേട്ടനാ. ആദർശേട്ടൻ ചേച്ചിക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. സ്വന്തം ചേട്ടത്തി, സോറി, അനിയത്തിയെ പോലെയാ ആദർശേട്ടൻ നവ്യേച്ചിയെ നോക്കിയത്. എന്നിട്ട് പോലും ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ചേച്ചിക്ക് ഒരു മനസാക്ഷിയില്ല. അതേടി, എനിക്ക് മനസാക്ഷിയില്ല. എന്തായാലും ഞാൻ ഇനി അയാളെ സ്നേഹിക്കത്തൂല. അയാൾക്ക് ഞാനൊരു ചേട്ടൻ്റെ സ്ഥാനം തന്നെ കൊടുത്തത്. പക്ഷെ എൻ്റെ അനിയത്തിയുടെ ജീവിതം തകർത്ത അയാളെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല നയനെ. അത് നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റൂ. ദേ ഒരു കാര്യം ഞാൻ പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ആദർശേട്ടൻ ചെയ്തത് തെറ്റായ കാര്യമാണ്. അതുകൊണ്ട് നീ കൂടുതൽ അയാളെ ന്യായീകരിക്കണ്ട. നിന്റെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരുന്നെങ്കിലേ അയാളെ ഇട്ടേച്ചിങ്ങ് പോയാനായിരുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, പലപ്പോഴും എൻ്റെ ജീവിതം ഒരു തുലാസിലാണെന്നോർത്ത് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് ബോധ്യായി, എൻ്റെ അഭി നല്ലവനാ, എന്നാലേ നിന്റെ ആദർശേട്ടനാണ് ക്രിമിനൽ. അയാളെ പോലെ ലോകത്തരികിട വേറെ ആരുമില്ല എന്നും പറയണം. അത് കേട്ടതും ചേച്ചി വേണ്ട, മതി നിർത്ത്, വാക്കുകൾ പല പരിധി വിട്ടു, ഇനി ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അത് കേട്ടതും എന്താ മോളെ, അവള് പറയുന്നതിൽ എന്താ തെറ്റ്? കാരണം അവൾ അങ്ങനെ പറയാതിരുന്നാലേ തെറ്റുള്ളൂ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതമാണ് ആദർശ് തകർത്തത്. കല്യാണത്തിന് മുന്നേ ആദർശിനൊരു സ്നേഹിച്ച പെണ്ണിൽ ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നീ അവനെ ഉപേക്ഷിക്കേണ്ടതായിരുന്നു. എന്നിട്ട് നീ ഇങ്ങോട്ട് പോരേണ്ടതായിരുന്നു. നിനക്കെന്താ നിന്റെ വീടിന്റെ കതക് തുറന്നിടില്ല എന്നുള്ള പേടിയുണ്ടായിരുന്നോ? അത് കേട്ടതും എൻ്റെ അച്ഛൻ സത്യം അതൊന്നും അല്ല, അതുകൊണ്ടാണ് ഞാൻ ആദർശേട്ടനോടൊപ്പം നിൽക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും അറിയാലോ ഞാനും ആദർശേട്ടനും സത്യം മറച്ചു വയ്ക്കാതെ സത്യം മറച്ചു വെക്കുന്ന ആൾക്കാരല്ലാന്ന്. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളെന്തിനെങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ആദർശേട്ടൻ എന്ത് തെറ്റാ ചെയ്തത്? ഇതൊരുമാതിരി വിളിച്ചു വരുത്തിയിട്ട് ആദർശേട്ടനെ കുറ്റം പറയുന്ന പോലെയുണ്ട്, മനഃപൂർവ്വം അവഗണിക്കുന്ന പോലെയുണ്ട്. അതേ മോളെ, ഞങ്ങൾ അവഗണിക്കുന്നത് തന്നെയാ. കാരണം എന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് അയാളെ കാണുമ്പോൾ ഇപ്പൊ സഹിക്കുന്നില്ല. അയാളെ നിന്റെ ജീവിതം തകർത്തതാ. അങ്ങനെയുള്ളപ്പോ എനിക്കിതൊന്നും കേട്ട് സഹിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അയാളോട് ഞാനൊരു കാര്യം സംസാരിക്കാനിരിക്കുക. എന്താ അത്? എന്താ സംസാരിക്കാൻ പോകുന്നേ? അത് ഈ വീട് ആദർശം എടുത്തു കൊടുത്താണല്ലോ. അതുകൊണ്ട് ഈ വീട്ടിൽ താമസിക്കാൻ ഞങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഈ വീട്ടിൽ ഇനി ഞങ്ങൾ താമസിക്കുന്നില്ല. ഒരു ചെറിയ വീടെടുത്ത് മാറിയാലോ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനെ അച്ഛനും അമ്മയും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അത് ഞങ്ങൾക്കൊട്ടും സഹിക്കാൻ പറ്റില്ല. ആദർശേട്ടനെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാവും അത്. ആ സാരമില്ല മോളെ, എന്നാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ആദർശിനെ ഇനി സപ്പോർട്ട് ചെയ്ത് ആദർശിനെ സ്നേഹിച്ച് ആദർശ് തന്നെ ഈ വീട്ടിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും പറഞ്ഞ് ഗോവിന്ദനും കനക ഇങ്ങനെ നിൽക്കുക. അത് അച്ഛൻ പറഞ്ഞത് ശരിയാ. എന്തായാലും ദേ ഒരു വീടെടുത്ത് മാറച്ചാ, വാടക എങ്ങനെയെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ. പക്ഷേ നാണം കെട്ടെന്തിനാ ഈ വീട്ടിൽ കഴിയുന്നത്? അതും അയാൾക്കുടെ ചെലവിൽ. വേണ്ട അച്ഛാ, അത് നമുക്ക് നാണക്കേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഉപദേശിക്കുകയാണ്. ആ ഞാനിന്ന് പോവുക. ദേ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഭക്ഷണവും മര്യാദക്ക് കഴിക്കാൻ പറ്റിയില്ല. ഇനി പോകുന്ന വഴി വേണം ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ. ചേച്ചിനോട് ഞങ്ങൾ കഴിക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, കഴിക്കായിരുന്നില്ലേ എന്നും നവ്യ നയന അത് കേട്ടതും എങ്ങനെ കഴിക്കാനാ? അച്ഛൻ ചോറിൻ്റെ മുന്നിൽ നിന്ന് എണീറ്റ് വന്നു. ആ പിന്നെ അഭിയും പോന്നു. അവർ രണ്ടുപേരും കഴിക്കാതിരിക്കുമ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നത്. ഹാ എന്നിട്ട് ഞാൻ കഴിച്ചല്ലോ.
നയനെ, ആദർശിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് നീ അവൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചതെന്ന് ഞങ്ങൾക്കറിയാം. അല്ലാതെ നിനക്കൊരു സന്തോഷം ഇല്ലാന്നും അറിയാം. എന്തുകൊണ്ട്, എന്തിനു വേണ്ടി എനിക്ക് സന്തോഷമില്ലാന്ന് നിങ്ങളൊക്കെ പറയുന്നത്? ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം. സന്തോഷത്തോടെയും ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും സ്നേഹത്തോടെയും തന്നെയാണ് ഞാൻ ആദർശനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചത്. അല്ലാതെ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയല്ല. അതെനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്ക്, ഇല്ലെങ്കിൽ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നയനയും ദേഷ്യപ്പെട്ട് നിൽക്കുക. ഇവളൊന്നും പറഞ്ഞാൽ നന്നാവാൻ പോകുന്നില്ലമ്മേ. ഒരു കാര്യം ചെയ്യാം, ദേ ഞാനും അഭിയും പോവുക. എന്തായാലും കുഞ്ഞിനെയും കൊണ്ട് പോയിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കയറി ഭക്ഷണം എന്നാ പോട്ടെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് നയന നവ്യയും അഭിയും കുഞ്ഞും കൂടെ പോകാനൊരുങ്ങുക. അപ്പോഴേക്കും ആദർശ് അവിടെ ഇരിക്കുമായിരുന്നു. ഈ സമയം ആഹാ, മക്കള് പോവാണോടെ ഉണ്ണിക്കുട്ടാ, മുത്തശ്ശിയുടെ പൊന്നെ ടാറ്റാ എന്നൊക്കെ പറയാ. എന്താന്നറിയില്ല, ഇന്നത്തെ ദിവസം ഉള്ള മൂഡ് മുഴുവനും പോയി എന്നും അഭി. എന്നാ ശരി അമ്മ, ഞങ്ങൾ ഇറങ്ങട്ടെ. ആ ശരി മക്കളെ, പോയിട്ട് വാ എന്നും പറയണം. അങ്ങനെ അഭിയും നവ്യയും പോവുകയാണ്. ആദർശിനെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഈ സമയം കാറിൽ കയറാൻ പോകുന്ന സമയത്ത് നമ്മുടെ നവ്യ, അതെ നയന ആദർശേട്ടനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അയാളെ സപ്പോർട്ട് ചെയ്യിക്കരുത് അവളെ കൊണ്ട്. അവളുടെ ജീവിതം തുലാസിലാണ്. അവളുടെ ജീവിതം താറുമാറാക്കിയവനാണ് അയാൾ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അയാളെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ചേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? ദേ നീ അവളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവൾ നമ്മളെല്ലാം ഉപദേശിച്ചുകൊണ്ടിരുന്നതാ. ഇപ്പൊ നമ്മൾ അവളെ ഉപദേശിക്കേണ്ട അവസ്ഥയാ. എന്നിട്ട് പോലും നന്നാവില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ കാറി കയറി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ കനക, അതല്ലെങ്കിലും ശരി തന്നെയാ, നവ്യമോള് പറഞ്ഞതിലും കാര്യമുണ്ട്. പണ്ടൊക്കെ അവളായിരുന്നു നമ്മളെ ഉപദേശിച്ച് ശരിയാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അവളെ ഉപദേശിക്കാൻ ഒരാൾ വേണം. എന്നാൽ നമ്മുടെ ഉപദേശമാണെങ്കിലോ ഇട്ട് കേൾക്കത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് രണ്ടുപേരും അകത്തേക്ക് പോയി. സമയം നന്ദു, ഈശ്വര ആകെ മൊത്തം ടെൻഷനായല്ലോ, ഈ പാർട്ടി അറേഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സങ്കടം വേണ്ടായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം അകത്തേക്ക് ചെന്ന ഗോവിന്ദനും കനകയും നമ്മുടെ ആദർശിനോട്, ആദർശേ, എനിക്ക് ആദർശിനോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ അച്ഛാ, എന്താ സംസാരിക്കാനുള്ളത്? എന്താണേലും അച്ഛൻ പറഞ്ഞോ. അത് ഈ പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിലെ സങ്കടം കൊണ്ട് പറയുന്നതാ. പക്ഷെ എന്നാലും ഞങ്ങൾ ആ കാര്യം തീരുമാനിച്ചേ പറ്റൂ. ഞങ്ങൾ ആ കടുത്ത തീരുമാനത്തിൽ തന്നെയാ. ഞങ്ങൾ ഈ വീട് മാറിയാലോ എന്ന് വിചാരിക്കുക. ഒരു ചെറിയ വീട് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. നാളെ രാവിലെ ഒരു ലോറി വരും. അതിൽ എല്ലാ സാധനങ്ങളും കയറ്റി ഞങ്ങൾ അങ്ങോട്ട് മാറും. അത് കേട്ടതും നയന, അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? അച്ഛൻ വേറെ വീടെടുത്ത് മാറുമെന്നോ? അതെ മോളെ, ഇനിയും ഇവിടെ പിടിച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയാലും മോൾക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരാം. വരാതിരിക്കണ്ട. എൻ്റെ മോൾക്ക് വേണ്ടി ആ വീടിൻ്റെ വാതിൽ എപ്പോഴും തുറന്നിരിക്കും. മോളെല്ലാവരെയും സഹിച്ച് ക്ഷമിച്ചൊന്നും ജീവിക്കേണ്ട ആവശ്യമില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം മോളെ എന്നും പറയുക. അത് കേട്ടതും എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വന്നാലല്ല സന്തോഷം. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവിനോടൊപ്പം എൻ്റെ അമ്മായിയമ്മയോടൊപ്പം ഒക്കെ കഴിയുന്നതാ എനിക്ക് സന്തോഷം. നിങ്ങളുടെ അടുത്ത് വരുന്നതും സന്തോഷം തന്നെയാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൺമക്കൾ ജീവിക്കേണ്ടത് ഭർത്താവിൻ്റെ കുടുംബത്തിലാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അനന്തപുരി ആദർശേട്ടനെ വിട്ട് എനിക്ക് എങ്ങോട്ടും വരാൻ കഴിയില്ല. മോളെ, അത് നിന്റെ നല്ല മനസ്സ്. പക്ഷെ ആദർശിനോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? എൻ്റെ മോളാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെങ്കിലോ? കല്യാണത്തിന് മുമ്പ് ആദർശിനൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ മോൾ ആദർശിനോട് ക്ഷമിച്ചു. പക്ഷെ നയനയാണത് ചെയ്തെങ്കിൽ ആദർശ് ക്ഷമിക്കോ? അച്ഛാ, അതിന് ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. പിന്നെ ചന്തുമോളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം പറയാം. ആ കൊച്ചിനെ എങ്ങോട്ടെങ്കിലും കൊണ്ടാക്ക്. ഇല്ല അച്ഛാ, അച്ഛൻ ക്ഷമിക്കണം. ചന്തുമോളുടെ കാര്യം പറയാനാണ് നിങ്ങൾ രണ്ടുപേരും എൻ്റെ അടുത്ത് മുൻപിൽ വന്ന് നിൽക്കുന്നതെങ്കിൽ അത് നടക്കില്ല. ചന്തുമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം പറയാനും ഞങ്ങൾക്ക് കഴിയില്ല. അവൾ ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ചന്തുമോളെ പറിച്ചു മാറ്റാൻ കഴിയില്ല. അത് കേട്ടതും അതെന്താ അങ്ങനെ? ഞങ്ങളുടെ മോള് ജീവിതം എന്ന് പറയുന്നത് എന്തിനാ? ഇത് ഞങ്ങളുടെ മോളാ. അത് കേട്ടതും അതിപ്പോ എൻ്റെ ഭാര്യയല്ലേ എന്നും ആദർശ് ഈ സമയം ഇനിയിപ്പോ നിങ്ങൾ ഇത്രയും കടുത്ത തീരുമാനം പറഞ്ഞ സ്ഥിതിക്ക് ഞാനും പറയുക, ഞങ്ങൾ ഈ വീട് മാറുക, ഉറപ്പായിട്ടും മാറും. അങ്ങനെയാണെങ്കിൽ ഞാനും ആദർശേട്ടനും ഇനി അച്ഛൻ്റെ അടുത്തേക്ക് വരില്ല, നിങ്ങളെ കാണാനും വരില്ല. വേണമെന്നില്ല മോളെ, ആദർശിനെയും കൂട്ടി നിങ്ങൾ ആ വീട്ടിലേക്ക് വരണമെന്നില്ല. അതിൽ ഞങ്ങൾക്ക് ഒരു താല്പര്യവുമില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോൾ ഞങ്ങൾക്ക് നെഞ്ചു നീറുന്ന വേദനയാ, അതുകൊണ്ട് വരണമെന്നില്ല. അത് കേട്ടത് മതി, നിർത്ത്. എന്തൊക്കെ തോന്നിവാസം നിങ്ങൾ ഈ വിളിച്ചു പറയുന്നത്? ഇനിയും അച്ഛനും അമ്മയും സത്യങ്ങളൊക്കെ അറിയണം. മതിയായി, എല്ലാം മതിയായി. ശത്രുക്കളെ പിന്നെ ചില ദുഷ്ടന്മാരെയും രക്ഷിക്കാൻ വേണ്ടി എല്ലാ കാര്യവും മറച്ചു വെച്ച നമ്മൾ കുറ്റക്കാരാവുക. ആദർശേട്ടാ, ഇനിയൊന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. എന്താ നയന ഇത്? നീയല്ലേ പറഞ്ഞത് എല്ലാം മറച്ചു വെക്കണമെന്ന്? അങ്ങനെയുള്ളപ്പോ അതെ, ഞാനാ പറഞ്ഞത്. എൻ്റെ അച്ഛനും അമ്മയും നമ്മുടെ അനന്തപുരിയിലുള്ള മറ്റു പലരും ഈ സത്യം അറിയരുതെന്ന് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞു. അതെന്തുകൊണ്ടാന്ന് ആദർശേട്ടൻ അറിയാലോ. ആ ചന്തുമോളൊരു പാവ, അതിൻ്റെ ജീവിതമാണ് തുലാസിൽ. അതിനേത് നിമിഷവും അപകടം സംഭവിക്കാം. നിങ്ങൾക്കൊക്കെ ഒരു സത്യം അറിയോ? ഇത്രയും നേരം നിങ്ങളൊക്കെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയില്ലേ എന്നാ കേട്ടോ. ഞാനും ആദർശേട്ടനും കള്ളം പറയാത്ത ആൾക്കാരാ. ആ കൂട്ടത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും. അതുകൊണ്ട് ഇപ്പൊ പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. എന്നാ ഞാൻ പറയുന്നത് സത്യമാണ്. എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞല്ല എന്നും നയന പറയുക. അത് കേട്ടതും ഗോവിന്ദനും കനകയും ഞെട്ടലോടുകൂടെ ആദർശിനെ നോക്കുകയാണ്. അതെ, ആ പോയില്ലേ ഒരുത്തൻ അഭി, നല്ലവനായിട്ട് വന്നവൻ, അവൻ്റെ കുഞ്ഞാണ് ചന്തുമോള്. അപ്പോൾ കനക വായിൽ കൈവച്ച് ഞെട്ടലോടുകൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.